ക്യാൻസർ ചികിത്സയിൽ രാജ്യത്ത് നിലനിൽക്കുന്ന പേറ്റന്റ് നിയമങ്ങളുടെ ഭാഗമായി ലക്ഷക്കണക്കിന് രൂപയാണ്. അപ്പൊ സർക്കാർ നമ്മൾ വിചാരിച്ചു, ഈ ക്യാൻസർ മരുന്നുകൾ നമ്മൾ കൊടുക്കുമ്പോൾ അത് ലാഭരഹിതമായിട്ട് കൊടുക്കണം. സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു, ആരോഗ്യവകുപ്പ്. അപ്പൊ വലിയ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. എങ്ങനെ? കാരണം അപ്പുറത്ത് വലിയ വമ്പൻ ശക്തികളാണുള്ളത്. അവരെ നിലനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് നമ്മൾ എങ്ങനെയാണിത് ചെയ്യുന്നത്? അപ്പൊ നമ്മൾ തീരുമാനിച്ചു, ഇല്ല, നടക്കണം. അത് നടത്തുന്നതിന്റെ ഭാഗമായി ഈ നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ആരോഗ്യ വകുപ്പിൽ ആദ്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത പദ്ധതി സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിലും കാരുണ്യ ഫാർമസികൾ വഴി ക്യാൻസർ മരുന്നുകൾ ഒരു ലാഭ ലാഭവുമില്ലാതെ ലാഭരഹിതമായി നൽകുന്നതിന്റെ പദ്ധതി ആരംഭിച്ചു എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറയുമ്പോഴേ അത് എത്രത്തോളം പ്രയോജനപ്രദമാണെന്നുള്ളത് മനസ്സിലാവുകയും. ഞാൻ തിരുവനന്തപുരത്താണ് സംസ്ഥാനതല ഉദ്ഘാടനം നടന്നത്. അതിനുശേഷം ഞാൻ ആ കാരുണ്യ ഫാർമസിയിലേക്ക് കടന്നപ്പോൾ ഒരു പത്ത് അമ്പത്തെട്ട് അറുപത് വയസ്സ് പ്രായമുള്ള ഒരു ചേച്ചി, ഭർത്താവ് ക്യാൻസർ പേഷ്യൻ്റാണ്, ശസ്ത്രക്രിയ കഴിഞ്ഞ് അവിടെ വന്നു. അപ്പോൾ അവിടെ മൂന്ന് മരുന്ന് ബില്ല് ചെയ്തു. ബില്ല് ചെയ്ത് യഥാർത്ഥത്തിലുള്ള മരുന്നിൻ്റെ വില അറുപത്തി എണ്ണായിരം രൂപയാണ്. പുറത്തുനിന്ന് വാങ്ങിച്ചാൽ അറുപത്തെണ്ണായിരം രൂപയാകും. പക്ഷേ കമ്പനിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മരുന്നിൻ്റെ വില അത് അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് രൂപയോ മറ്റോ ആണെന്നോ ആറായിരത്തിനാണ്. അത്രയും, അതായത് പത്തിരട്ടി വർധനവിലാണ് പുറത്ത് ഈ മരുന്ന് ലഭിക്കുന്നത്. ഒരു ലക്ഷത്തിന് മുകളിൽ വിലയുള്ള ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പുറത്തുള്ള മരുന്ന് നമ്മൾ പതിനാല് കാരുണ്യ ഫാർമസികളിൽ നിന്നിപ്പോൾ നൽകുന്നത് പന്ത്രണ്ടായിരം രൂപയ്ക്ക്. ആ വില വ്യത്യാസം നമ്മൾ ആലോചിക്കണം. ഇനി ഈ വില പോലും നമ്മൾ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ഈ പേറ്റന്റ് നിയമത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ്. കുത്തകകൾ അവസാനിപ്പിക്കണം. കുത്തകകൾ അവസാനിപ്പിച്ചാൽ മാത്രമേ സാധാരണക്കാർക്ക് ചികിത്സ പ്രാപ്യമാകുന്ന സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ടിപ്പോ ഒട്ടേറെ വെല്ലുവിളികൾ, ഇപ്പൊ നിപ്പയാകട്ടെ, എംപോക്സ് ആകട്ടെ, നമ്മളതിനെല്ലാം അതിജീവിക്കും. അത് കൂട്ടായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്, നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുടെ വളരെ ശക്തമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇത് നമ്മൾ സാധ്യമാക്കുന്നത്. ഇപ്പൊ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി ശൈലി ആപ്പ് രണ്ടിന്റെയൊക്കെ ഭാഗമായി നമ്മൾ സ്ക്രീനിങ്, പോപ്പുലേഷൻ സ്ക്രീനിങ് നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ ഈ നിയോജക മണ്ഡലത്തിന്റെ വിവിധ ആരോഗ്യ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വികസനങ്ങളിൽ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുന്നു. ഈ ആരോഗ്യ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം മൂന്ന് മണ്ഡലങ്ങൾ കൂടി ഇതിൽ ഭാഗമാകുന്നുണ്ട്. ഇവിടെ കുന്നത്തുനാട്, ആലുവ, പെരുമ്പാവൂര്. അപ്പൊ എല്ലാവരുടെയും അനുവാദത്തോടെ നമ്മുടെ മൂന്ന് പദ്ധതികളാണ്. ഒന്ന്, നമ്മുടെ ബ്ലോക്ക് ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ഉയർത്തുകയാണ്. കുടുംബാരോഗ്യ കേന്ദ്രം എന്നാൽ കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ്. നമ്മൾ ആദ്യം ഒരു പനി ഉണ്ടായാൽ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിലേക്കൊന്നും പോകണ്ട, നമ്മുടെ ഇവിടെയുള്ള ഡോക്ടറുടെ അടുത്ത് വന്നാൽ മതി. ഡോക്ടർ നമ്മളെ നോക്കി ആവശ്യമായിട്ടുള്ള മരുന്ന് തരും. അനാവശ്യമായ ആൻറ്റിബയോട്ടിക് തരത്തില്ല. അനാവശ്യമായ ആൻറ്റിബയോട്ടിക് നൽകരുത് എന്നുള്ളതാണ്. ആൻറ്റിബയോട്ടിക് കൂടുതലായിട്ട് കഴിച്ചാൽ നമുക്ക് രോഗാണു ആൻറ്റിബയോട്ടിക്കുകളെ അതിജീവിക്കുന്ന സാഹചര്യം ഉണ്ടാകും. നിങ്ങൾ പത്രങ്ങളിൽ വായിച്ചു കാണും, ഒരു വർഷം, കഴിഞ്ഞ ഒരു വർഷം കേരളത്തിൽ ആയിരം കോടി രൂപയുടെ കുറവാണ് ആൻറ്റിബയോട്ടിക്കുകൾക്ക് ഉണ്ടായിട്ടുള്ളത്. നമ്മളൊരു പനി വന്നാൽ ആൻറ്റിബയോട്ടിക്കുകൾ കഴിച്ച് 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 രോഗാണു ആൻറ്റിബയോട്ടിക്കുകൾക്ക് മീതെ അതിജീവിക്കുന്ന സാഹചര്യം ഒഴിവാക്കണം. ഡോക്ടർ ശിവ ശിവപ്രസാദ് ഡോക്ടറും സക്കീന ഡോക്ടറും ഒക്കെ നല്ല നിലയിൽ എ എം ആറുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടത്തുന്ന ഡോക്ടേഴ്സ് കൂടിയാണ് എന്നുള്ളത് കൂടി ഓർത്തുകൊണ്ട് നമ്മുടെ മൂന്ന് പദ്ധതികളുടെയും ഈ ബ്ലോക്ക് ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മലയിടംതുരുത്ത് ഉയർത്തുകയും അതോടൊപ്പം തന്നെ വടവുകോട് ബ്ലോക്ക് കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുകയും ചെയ്യുന്നതായി അറിയിച്ചുകൊണ്ട് വാഴക്കുളം ഒന്ന് സബ് സെന്ററിനെ ജനകീയ ആരോഗ്യ കേന്ദ്രമാക്കി എന്നുള്ളത് കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.